വിവാഹിതരായി പ്രായപൂർത്തിയായ മക്കളൊക്കെയുള്ള മുസ്ലിം കുടുംബത്തിലെ ഭാര്യയും ഭർത്താവൊക്കെ വീണ്ടും കല്യാണം കഴിക്കുന്നു.
നാല് നാല് കല്യാണം കഴിക്കാമല്ലോ, പിന്നെന്താ കുഴപ്പം?
ഇതങ്ങനെയല്ല, കല്യാണം കഴിച്ച അത് ഇപ്പം ഭാര്യയെ തന്നെയാണ് ആ ഭർത്താവ് വീണ്ടും കല്യാണം കഴിക്കുന്നത്.
പിന്നെ
അങ്ങനെയുള്ള ഒരു പ്രവണത മുസ്ലിം കുടുംബങ്ങളിൽ ഇപ്പോൾ കൂടി വരുന്നതായിട്ട് കാണുന്നു. അതെന്തായിരിക്കും അങ്ങനെ?
അത് പറയാം. അതിനുമുമ്പ് രസകരമായൊരു വാർത്ത ഇന്നലത്തെ Indian Express, New Indian Express പത്രത്തിൽ, മധുര ഗ്രൂപ്പിൻ്റെ പത്രത്തിൽ ഞാൻ വായിച്ചു.
ഉം.
എനിക്ക് വലിയ കൗതുകം തോന്നി. മുസ്ലിം കല്യാണങ്ങളില്ലേ, കല്യാണങ്ങൾ നടക്കുമ്പോൾ കല്യാണ ചടങ്ങിൽ വധു പങ്കെടുക്കുന്നുണ്ട്.
ഉം. അതൊരു പുതിയ കാര്യമാണ്. കല്യാണ ചടങ്ങിൽ വധു പങ്കെടുക്കില്ലേ?
പങ്കെടുക്കുമോ?
ആ ഹിന്ദു കല്യാണങ്ങളും ക്രിസ്ത്യൻ കല്യാണങ്ങളും അങ്ങനെ കണ്ടിട്ടുണ്ട്.
ആ, എനിക്കും പുതിയ അറിവായിരുന്നു. അപ്പോൾ ഞാൻ ആ വാർത്ത മുഴുവൻ വായിച്ചു. എന്തെന്നറിയോ, എന്നിട്ട് ഞാൻ നമ്മുടെ അഹമ്മദ് മാഷിനോട് ചോദിച്ചു, മാഷ്, അപ്പം പെണ്ണും ആണും നിക്കാഹ് നടക്കുമ്പോൾ ആണും പെണ്ണും കൂടെ അല്ലേ കല്യാണം കഴിക്കുന്നത്, അപ്പോൾ പെണ്ണ് വരത്തില്ലേ?
ഉം. ഉം.
വരത്തില്ല. അതായത് പെണ്ണിൻ്റെ അച്ഛൻ ചക്കന് കൊടുക്കുന്ന ഒരു നിക്കാഹ് നാഹ നിക്കാഹ് എന്ന് പറയുന്ന ഒരു ചടങ്ങ്, അതിനകത്ത് പെണ്ണിന് റോളില്ല.
ചെറുക്കനും ചെറുക്കൻ്റെ
ആ ചെറുക്കനും പെണ്ണിൻ്റെ അച്ഛനും.
പെണ്ണിൻ്റെ അച്ഛനും
പെണ്ണിന് നിക്കാഹിൽ പങ്കില്ലായിരുന്നു. ഇപ്പോൾ ഇന്ത്യൻ എക്സ്പ്രസ് വാർത്ത പറയുന്നത് അത് മാറിയിട്ട് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പെണ്ണുങ്ങൾ എൻ്റെ കല്യാണത്തിന് ഞാൻ തന്നെ നിൽക്കും എന്ന് പറഞ്ഞ് മുന്നോട്ട് വരുന്നുണ്ട്. കേട്ടിട്ടുണ്ടായിരുന്നോ?
ഇങ്ങനെ കല്യാണം നടക്കും നമ്മളങ്ങനെ കാണുന്നില്ലോ. നമ്മളെ
നിങ്ങൾ കല്യാണത്തിന് പോയിട്ട് ശാപ്പാടടിക്കാൻ വേണ്ടി മാത്രമാണ് പോകുന്നത്, അതാണ് പ്രശ്നം.
ബിരിയാണിയൊക്കെ കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ബിരിയാണി കഴിച്ചിട്ട്
ആ കല്യാണം ഇപ്പോൾ ഉള്ള കല്യാണത്തിന് റിസപ്ഷനൊക്കെ ഉണ്ട്, റിസപ്ഷനായിരിക്കും പോകുന്നത്.
ആ നമ്മൾ റിസപ്ഷൻ ആയിരിക്കും കാണുന്നത് ചെക്കനും.
പക്ഷേ മതപരമായി നടത്തുന്ന കല്യാണ ചടങ്ങിൽ പെണ്ണിന് റോളില്ലായിരുന്നു.
ആ
ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ കേരളത്തിൽ ഇപ്പോഴും നടക്കുകയാണ്. അങ്ങനെ അല്ലാതെ ചില പെൺകുട്ടികൾ എൻ്റെ കല്യാണത്തിന് എനിക്കും ആ ചടങ്ങിൽ പങ്കെടുക്കണം എന്ന് പറയുന്നത് ഇന്ത്യൻ എക്സ്പ്രസ് പത്രത്തിൽ വാർത്തയാണ്.
മുസ്ലിം പെൺകുട്ടി പറയുകയാണ് എനിക്ക് എൻ്റെ കല്യാണം
ആ അങ്ങനെ പങ്കെടുക്കുന്നു, അങ്ങനെ പങ്കെടുക്കുന്നു എന്ന് പറഞ്ഞ് ഒരു ദേശീയ ദിനപത്രത്തിന് വാർത്ത കൊടുക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഈ ഇന്ന് ഡേറ്റ് എത്രയാ?
പതിനൊന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ.
പതിനൊന്നാം തീയതി. ഏത് ഏത് മാസം? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പത്താം തീയതിയിലെ ഇന്നലത്തെ പത്രമാണ് ഇന്ത്യൻ എക്സ്പ്രസ്സിൽ പോലും അതായത് പെൺകുട്ടി കല്യാണ ചടങ്ങിൽ മുസ്ലിം പെൺകുട്ടി പങ്കെടുക്കുന്നു എന്നത് വാർത്തയാവണമെങ്കിൽ ഒരു പത്ത് വർഷം മുമ്പ് എന്തായിരിക്കും, അല്ല ഒരു അമ്പത് വർഷം മുമ്പ് എന്തായിരിക്കും? അപ്പോൾ കേരളത്തിൽ ഈ എല്ലാ സമുദായങ്ങളെയും പോലെ മുഖ്യധാരയിലാണോ ഈ സമുദായം പോയിക്കൊണ്ടിരിക്കുന്നത് എന്നൊരു ചോദ്യം ബാക്കിയാവുന്നുണ്ട്. അപ്പോഴാണ് ഇത് ഇങ്ങനെ വിവാഹത്തിൽ പോലും പങ്കെടുക്കാൻ പെൺകുട്ടികൾക്ക് ഈ സമുദായത്തിൽ അധികാരമില്ല എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് ഒരു ഉന്നത വിദ്യാഭ്യാസ അല്ല പ്രശംസ പ്രശംസനീയമായ വിജയം നേടിയ ഒരു കുട്ടി സ്റ്റേജിൽ വന്നപ്പോഴത്തേക്ക് അത് ശരിയായ നടപടിയല്ല എന്ന് പ്രസംഗിക്കുന്ന ഉസ്താദുമാരുടെ വാർത്തയാവുന്നത്, അല്ലേ?
അതെ അതെ.
മുമ്പൊരു നമ്മളുമായിട്ടുള്ള ഇതുപോലത്തെ ഒരു എ ബി സിയുടെ ടോക്കിലെ സംഭാഷണത്തിൽ അഹമ്മദ് മാഷ് പറഞ്ഞു, ഞാൻ സംശയം ചോദിച്ചു, മാഷേ, ഒരു മുസ്ലിം സ്ത്രീ മരിച്ചാൽ ആ ജഡം കാണാൻ മറ്റ് ഉള്ളവർക്ക് അവകാശമില്ല എന്ന് പറയുന്നത് ശരിയാണോ? അതുപോലെ സ്വന്തം അച്ഛനാണ് മരിച്ചതെങ്കിൽ അടക്കം ചെയ്ത ഖബറിൽ പോയി ഒന്ന് കാണാൻ, പ്രാർത്ഥിക്കാൻ മുസ്ലിം പെൺകുട്ടിക്ക് അവകാശമില്ല എന്ന് പറയുന്നത് ശരിയാണോ എന്ന് ഞാൻ അഹമ്മദ് മാഷോട് ചോദിക്കുന്നുണ്ട്, എ പി അഹമ്മദ് മാഷോട്. അഹമ്മദ് മാഷോട് ശരിയാണ്. അതായത് ഒരു എക്സ് എന്ന് പറയുന്ന ഒരു മുസ്ലിം പെൺകുട്ടിയുടെ പിതാവ് മരിച്ചു. പിതാവിൻ്റെ ഓർമ്മ ദിനത്തിൽ അല്ലെങ്കിൽ അച്ഛനെക്കുറിച്ചുള്ള തീവ്രമായ ഓർമ്മ ബാപ്പയെക്കുറിച്ച് വരുന്ന ഒരു ദിവസം ആ ഖബറിൽ പോയി ഒന്ന് പ്രാർത്ഥിക്കാൻ നമ്മളൊക്കെ ചെയ്യാറുണ്ടല്ലേ, അടക്കിയെടുത്ത് ക്രിസ്ത്യാനികൾ പ്രത്യേകിച്ച് ചെയ്യാറുണ്ട്.
അതെ അതെ അതെ.
അങ്ങനെ ചെയ്യാൻ മുസ്ലിം പെൺകുട്ടിക്ക് സ്വാതന്ത്ര്യമില്ല. അതിനിടയ്ക്ക് ഈ സമീപകാലത്ത് ചർച്ച ചെയ്തു, എന്താണ് കല്യാണം അടക്കമുള്ള ചടങ്ങൊക്കെ വരുമ്പോൾ മലബ മലപ്പുറത്ത് പലയിടത്തും മുസ്ലിം സമുദായത്തിലെ സ്ത്രീകൾക്ക് സെപ്പറേറ്റ് തിരിച്ചിട്ട് മറച്ചു കെട്ടിയാണ് ഭക്ഷണം കൊടുക്കുന്നത്.
അത് കാലങ്ങളായിട്ട് അങ്ങനെ തന്നെയാണ്, ഇപ്പോഴും അങ്ങനെ തന്നെ.
പക്ഷേ അപ്പോഴൊന്നും നമ്മൾ അറിഞ്ഞില്ല കല്യാണം നടത്തുമ്പോൾ പെണ്ണിനവിടെ റോളില്ല എന്നുള്ളത്. അപ്പോൾ എത്ര പിന്നാക്കമാണ് ഈ സമുദായം നിൽക്കുന്നത്. ഇതൊന്നും ഇതൊക്കെ പറഞ്ഞാൽ നമ്മൾ വർഗീയവാദിയാവും.
അതെ
അപ്പോൾ ചോദിക്കുന്നത്, ഇപ്പം നമ്മളോട് ചിലർ ചോദിക്കും, നിങ്ങൾ ഈ മുസ്ലിങ്ങളുടെ പ്രശ്നങ്ങൾ മാത്രമല്ലേ പറയുന്നു പറയുന്നുള്ളൂ, മറ്റു സമുദായങ്ങളുടെ പ്രശ്നങ്ങൾ എന്താ പറയാത്തത്? എടാ, അപ്പം നമ്മൾ നോക്കിയിട്ട് മറ്റു സമുദായങ്ങളുടെ പ്രശ്നമൊന്നും കാണുന്നില്ല. തീണ്ടലുണ്ടായിരുന്നു ഹിന്ദുക്കൾക്കിടയിൽ, ഇപ്പം ഇല്ല, അല്ലേ?
അതെ,
ഏതാണ് അനാചാരം എന്ന് പറയാം. പിന്നെ അവിടെ എളവൂർ തൂക്കം പോലെയുള്ള തൂക്കം പോലെയുള്ള അനാചാരങ്ങളുണ്ടായിരുന്നു, മൃഗബലി ഉണ്ടായിരുന്നു, ഇല്ല. ഹിന്ദുക്കൾ തന്നെ സമരം ചെയ്ത് ശ്രീനാരായണ ഗുരുദേവനെ തുടങ്ങി ഇങ്ങോട്ടുള്ള ആളുകൾ നവോത്ഥാന നായകരും അല്ലാത്തവരും ഒക്കെ വന്ന് അവസാനിപ്പിച്ചു.
അതില്ലാതാക്കി.
എളവൂർ തൂക്കം അവസാനിപ്പിച്ചതിൻ്റെ പിന്നിൽ ആർ എസ് എസ്സുകാരാണ്, അല്ലേ?
അതെ,
ക്ഷേത്രപ്രവേശനം ഉണ്ടായി. അപ്പോൾ ഹിന്ദു സമുദായത്തിലെ ഇത്തരം അനാചാരങ്ങൾ ഹിന്ദുക്കൾ തന്നെ മാറ്റിയിട്ടുണ്ട്.
അന്ധവിശ്വാസങ്ങൾ ഒക്കെ മാറ്റി.
ക്രിസ്ത്യൻ സമുദായത്തിലും ഈ സ്വത്തിൻ്റെ കാര്യത്തിലൊക്കെ ഉണ്ടായിരുന്നത് മേരി റോയുടെ കേസിന് ശേഷം അതും മാറിയിട്ടുണ്ട്. പക്ഷേ മുസ്ലിം സമുദായത്തിൽ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ കൺമുന്നിൽ കാണുന്നു, നമ്മളോട് ആരും പറയുന്നില്ല. ഇപ്പം ഞാൻ ഈ സാധനം വായിച്ചിട്ട് ഞാൻ ഞെട്ടിപ്പോയി. സിനുവിനെ പോലെ ഞാനും കല്യാണത്തിന് വിളിച്ച റിസപ്ഷനാണ് പോകാറുള്ളത്. അപ്പം അതുകൊണ്ട് നമ്മൾ നോക്കുമ്പോൾ വേദിയിലെല്ലാം ഒരുമിച്ചിരിപ്പുണ്ട്.
അതെ,
കല്യാണ ചടക്ക് നിക്കാക്നാമ എന്ന മറ്റാണ് പറയുന്നത്, ആ ചടങ്ങ് നമ്മൾ കണ്ടിട്ടില്ല.
ഇല്ല.
അതിൽ പെണ്ണിന് റോളില്ലായിരുന്നു എന്ന് പറയുന്നത് ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷനാണ്. എനിക്ക് ആ പത്രം വായിച്ചപ്പോഴാണ് മനസ്സിലായത്. എനിക്ക് എന്നിട്ട് സംശയം വന്നു. എന്നിട്ട് ഞാൻ ആ പത്രം ഇന്ന് നമ്മുടെ അഹമ്മദ് മാഷിനെ കാണിച്ചു. മാഷെ, ഇങ്ങനൊരു സാധനമുണ്ട്, ഇത് ശരിയാണോ? മാഷ് ശരിയാണ്, ഇത് നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് മാഷ് ഇതേക്കുറിച്ച് ആധികാരികമായി പറയുന്നത് നമ്മുടെ സഹോദര ചാനലായ എ ബി സി ടോക്കിൽ ഇന്ന് വരുന്നുണ്ട്.
അതെ അതെ,
ഈ പ്രേക്ഷകരൊന്ന് കാണണം. ഇതേക്കുറിച്ച് സംശയമുള്ള ആളുകൾ A B C talks, A B C Malayalam ന്യൂസിൽ പോയിട്ട് അഹമ്മദ് മാഷ് ഇതേക്കുറിച്ച് സംസാരിക്കുന്ന വിശ സംസാരിക്കുന്ന അതൊന്ന് നോക്കണം.
വിശദമായിട്ട് തന്നെ പറയും.
എന്നിട്ട് വേണം എന്നിട്ട് വേണം ഞങ്ങളെ ചീത്ത പറയുന്ന ആളുകൾ ചീത്ത പറയാൻ. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഞാൻ കൂട്ടത്തിൽ പറഞ്ഞത് കല്യാണത്തിൻ്റെ കാര്യം ചോദിച്ചുകൊണ്ട് പറഞ്ഞതാണ്. ശരിയാണ്, ഇപ്പോൾ കല്യാണം കഴിച്ച ആളുകൾ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കല്യാണം കഴിക്കുന്നുണ്ട്. ഇപ്പോൾ എം ജി സർവകലാശാലയിൽ ഒരു പി വി സി ആയിരുന്ന ഒരാൾ ഇരുപത്തൊമ്പത് വർഷത്തിന് ശേഷം വീണ്ടും കല്യാണം കഴിച്ചു. അത് ഷുക്കൂർ, അഡ്വക്കേറ്റ് ഷുക്കൂറും ഭാര്യ ഷീനയും വീണ്ടും കല്യാണം കഴിച്ചു. എന്തിനാണ് ഇവർ ഈ പറഞ്ഞ നിക്കാഹ് ശരീരത്തിൽ പറയുന്ന നിക്കാഹ് നടത്തിയ ആളുകളാണ്. ഇരുപത്തൊമ്പത് വർഷത്തിന് ശേഷം എന്തിനവർ വീണ്ടും വിവാഹം കഴിച്ചു എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നമ്മുടെ എം എൻ കാരശ്ശേരി മാഷ് പറഞ്ഞത് ഞാനത് വായിക്കാം. പാരമ്പര്യ സ്വത്തിൽ സ്ത്രീക്കും പുരുഷനും തുല്യ അവകാശമില്ലാത്തത് ശരീഅത്ത് നിയമത്തിലെ തെറ്റാണ്. ശരീഅത്ത് നിയമത്തിൽ ഒരു തെറ്റുമില്ല എന്നവർ പറയുന്നത്. എം എൻ കാരശ്ശേരി എന്ന് പറഞ്ഞ മുസ്ലിം സമുദായത്തിൽ ജനിച്ച മാഷ് പറയുന്നു തെറ്റാണ്. പിതൃസ്വത്ത് മകനും മകൾക്കും തുല്യമായി വീതിക്കുന്നില്ല. മകനില്ലെങ്കിൽ സ്വത്ത് സഹോദരന് പോകും. ഇതിന് ഏക പോംവഴി സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമുള്ള വിവാഹമാണ്. അതുകൊണ്ട് ശരീഅത്ത് നിയമം പരിഷ്കരിക്കാൻ സമയമായി എന്ന് പറഞ്ഞിരിക്കുന്നത് എം എൻ കാരശ്ശേരിയാണ്, ഞാനല്ല, സിനുവല്ല, എ ബി സി മലയാളമല്ല. അപ്പോൾ ശരീഅത്ത് നിയമം എന്ന് പറയുന്നത് ദൈവദത്തമായ നിയമമാണ്. അതിലൊരക്ഷരം പോലും ഒരു വരി പോലും മാറ്റാൻ പാടില്ല എന്ന് കാരശ്ശേരി മാഷ് പറയുന്നു. ദീനിയായ ഒരു മുസ്ലിം,
മാറ്റാൻ പാടില്ല എന്ന് പണ്ഡിതന്മാർ പറയുന്നു
ആ പണ്ഡിതന്മാർ അല്ല എന്നാണ് വിശ്വാസം, അത് മാറ്റണം എന്ന് കാരശ്ശേരി മാഷ്.
എന്ന് കാരശ്ശേരി പറയുന്നു.
ഞാൻ പറഞ്ഞപ്പോൾ തിരിഞ്ഞു പോയി അല്ലേ?
ആ അതെ അതെ,
അതെ അതെ. അപ്പം ഇത് മാറ്റണമെന്ന് ആര് പറയുന്നു?
കാരശ്ശേരി സമൂഹത്തിൽ അറിയപ്പെടുന്ന ആളാണ്.
കാരശ്ശേരി പറയുന്നു. ഇപ്പോൾ പൊതുവിലുള്ള വിശ്വാസം അല്ല, എല്ലാവരും മുറുകെ ശരീഅത്ത് ദൈവം ഉണ്ടാക്കിയ നിയമമാണ്. അതായത് ഖുറാൻ, ഖുറാൻ്റെ ചുവട് പിടിച്ചാണല്ലോ ശരീഅത്ത് നിയമങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
അതെ അതെ,
അതുകൊണ്ട് ശരീഅത്ത് നിയമത്തിൽ മാറ്റം വരുത്താൻ പാടില്ല. അത് അനുസരിക്കുക എന്നുള്ളത് ദീനിയായ വിശ്വാസിയായ എല്ലാ മുസ്ലിമിൻ്റെയും ബാധ്യതയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പൊതു സിവിൽ നിയമം പാടില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ നിയമം വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു മുസ്ലിമിൻ്റെ ഈ മതപണ്ഡിതന്മാരും മതസംഘടനകളും പറയുന്നത് ശരീഅത്ത് നിയമപ്രകാരം ജീവിക്കുക എന്നുള്ളത് ഒരു മുസ്ലിമിൻ്റെ കടമയാണ്, അതിൽ നിന്ന് വ്യതിചലിക്കാൻ പാടില്ല. അപ്പോഴാണ് ഷുക്കൂർ ഷീന ദമ്പതിമാർ വീണ്ടും വിവാഹം കഴിച്ച് കേരളത്തിൽ ഒരു വിവാദം ഉണ്ടാക്കിയത്.
വീണ്ടും
എന്തുകൊണ്ടാണ്? ഇവർക്ക് ഒറ്റ മകളേ ഉള്ളൂ, മകൾ മാത്രമേ ഉള്ളൂ ഇരിക്കട്ടെ, മകനില്ല. അപ്പോൾ എന്ത് പറ്റുന്നറിയോ? ഈ മകൾക്ക് അവരുടെ സ്വത്തിൻ്റെ മൂന്നിലൊന്നേ കിട്ടുള്ളൂ. മൂന്നിൽ രണ്ട് ഭാഗവും ഷുക്കൂറിൻ്റെ സഹോദരന്മാർക്ക് പോകും.
ആ അതാണ്
പാരമ്പര്യ സ്വത്ത് കിട്ടത്തില്ല. പാരമ്പര്യ സ്വത്തിൽ സ്ത്രീക്കും പുരുഷനും തുല്യാവകാശം ഇല്ലെന്ന് മാത്രമല്ല, മകൾ മാത്രമേ ഉള്ളൂ, മകനുണ്ടെങ്കിൽ, മകനില്ല എന്നുണ്ടെങ്കിൽ സ്വത്ത് സഹോദരങ്ങൾക്ക് പോകും.
ആ സ്വത്ത് സഹോദരങ്ങൾക്ക് പോകും.
ആരുടെ? ഈ കുട്ടിയുടെ അച്ഛൻ്റെ സഹോദരങ്ങൾക്ക് പോകും,
അതായത് ഈ സ്വന്തം മകൾക്ക് കിട്ടില്ല,
കിട്ടില്ല. ഒരു പത്ത് ലക്ഷം രൂപയുടെ സ്വത്തുണ്ടെങ്കിൽ രണ്ടര ലക്ഷം കിട്ടും, മൂ ഏഴ് ലക്ഷം ഏഴര ലക്ഷം അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങൾക്ക് പോകും.
അങ്ങോട്ടേക്ക് മാറുന്നു
ഈ കുട്ടി എങ്ങനെ ജീവിക്കും? ഇയാൾ അദ്ദേഹം കഠിനാധ്വാനം ചെയ്ത് ആർജിച്ചെടുത്ത സ്വത്ത് ഒരു പക്ഷേ ശത്രുവായിരിക്കും. ആര്? സഹോദരൻ.
സഹോദരൻ. അതെ,
അയാൾക്ക് അവകാശപ്പെട്ടതാകും. ഇതെന്താ നീതിയാണ് ഇത്? അപ്പോൾ സ്ത്രീകളെ എത്ര നീചമായി, എത്ര അഗണ്യ കോടിയിൽ തട്ടിയിരിക്കുന്ന ഒരു സിസ്റ്റമാണിതെന്നതിൻ്റെ തെളിവാണ്. അതുകൊണ്ട് ഷുക്കൂർ വക്കീൽ പോയിട്ട് സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹം ചെയ്തു. വീണ്ടും വിവാഹം ചെയ്തു ഇരുപത്തൊമ്പത് വർഷത്തെ ശേഷം. സമൂഹത്തിലെ പലരും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും എത്ര കണക്കുകൾ എടുത്തിട്ടുണ്ടെന്നുള്ള വിവര വിവരാവകാശ പ്രകാരമുള്ള വിവരങ്ങൾ കിട്ടാൻ പോകുന്നുള്ളൂ. പക്ഷേ രണ്ട് ജില്ലകളിൽ കിട്ടിയിട്ടുണ്ട്. ഒന്ന് കാസർഗോഡ് ജില്ല, തൃശ്ശൂർ ജില്ല.
കാസർഗോഡ് ജില്ലയിൽ സമീപകാലത്ത് നടന്നത് അറിയപ്പെടുന്ന സമൂഹത്തിൽ നിലയും വിലയുമുള്ള സമ്പന്നരായ ആളുകൾ നൂറ്റി മുപ്പത്തൊന്ന് പേർ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വീണ്ടും കല്യാണം കഴിച്ചു. തൃശ്ശൂർ നൂറ്റി നാൽപ്പത്തിനാല് പേരാണ്. തൃശ്ശൂരിൽ തന്നെ ഏറ്റവും കൂടുതൽ ചെയ്തിരിക്കുന്നത് എൺപത് പേര് തൃശ്ശൂർ അന്തിക്കാട്ടിനാണ്.
അന്തിക്കാട് ഭാഗത്ത്.
അല്ല, ഞാൻ പറയുന്നത് നമ്മൾ ആളുകൾക്ക് ബോധം വരുന്നു.
അപ്പോൾ ഓരോ ഏരിയയിലൊക്കെ അത് അറിഞ്ഞറിഞ്ഞ് വരും. ആ
കാരണം ഇക്കാലം അത്രയും അറിയില്ലായിരുന്നു. ഇക്കാലം അത്രയും അറിയില്ലായിരുന്നു മാത്രമല്ല, ശരീരത്ത് നിയമം ലംഘിച്ചാൽ സമുദായത്തിൽ നിന്ന് പുറത്താവുമല്ലോ, ദൈവത്തിൻ്റെ ശാ ആ ദൈവത്തിൻ്റെ ശാപം വന്ന് തലയിൽ വീഴുവോ എന്നൊക്കെ പേടിച്ചിരുന്നവർ ഞാനുണ്ടാക്കിയ സ്വത്ത് മറ്റുള്ളവർക്കൂടെ എൻ്റെ കൊച്ചിന് കിട്ടണം എന്ന് പറഞ്ഞ് ഒറ്റ മകൾ മാത്രമുള്ള ആളുകൾ എന്ത് ചെയ്യുന്നു?
ആ പേടിയായിരുന്നു അല്ലേ? വീണ്ടും സ്പെഷ്യൽ മാരേജ് ആക്ട്.
ശരീരത്തെ നിയമപ്രകാരമുള്ള വിവാഹം ചെയ്തതാണേ.
അതെ
അത് മാറി ചെയ്യുമ്പോൾ ആ നിയമത്തെ, ആ വിവാഹത്തെ ഇവർ അംഗീകരിക്കുന്നില്ല, ആ നിയമത്തെ ഇവർ തള്ളിപ്പറയുക.
അതെ.
ഇതൊരു വലിയ പ്രതിസന്ധിയാണ്. അപ്പോൾ ഈ പ്രതിസന്ധിയൊക്കെ മറികടക്കാനുള്ള മാർഗ്ഗമാണ് യൂണിഫോം സിവിൽ കോഡ് വരിക. കാരണം മക്കൾക്ക് തുല്യ സ്വത്തിൽ തുല്യാവകാശം കിട്ടും. പെൺമക്കൾ മാത്രമേ ഉണ്ടെങ്കിൽ ആ കൊച്ചിന് തന്നെ കിട്ടും. ഇത് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഈ ശരീരത്ത് മുറുകെ പിടിക്കണം എന്ന് പറയുന്നതിൻ്റെ പിന്നിലെ ലക്ഷ്യം ഒരു എന്താ പുരുഷ മേധാവിത്വം. കാരണം പുരുഷനാണ് കിട്ടുന്നത് സ്വത്ത്, അല്ലേ?
ആ അതെ അതെ.
മക്കൾ ആണും പെണ്ണും മക്കൾ, ആ രണ്ട് മക്കളുണ്ട്, ആണും പെണ്ണും ഉണ്ടെങ്കിൽ കൂടുതൽ കിട്ടുന്നത് ആൺകുട്ടിക്കാണ്.
പെൺകുട്ടി ആയതുകൊണ്ടാണല്ലോ ഈ സ്വത്ത് പോകുന്നത്. ആൺ അതെ.
ഇനി മകൾ മാത്രമേ ഉള്ളെങ്കിൽ പിതാവിൻ്റെ സഹോദരനാണ് കിട്ടുന്നത്, അപ്പോഴും ആണിനാണ് കിട്ടുന്നത്, പെണ്ണുങ്ങൾക്കല്ല, സ്ത്രീകൾക്കല്ല.
ആ
സ്ത്രീകൾക്ക് ഒരു പരിഗണനയില്ല. ഇതൊന്ന് വിളിച്ചു പറയാമോ?
അത് പറഞ്ഞാൽ പെട്ടെന്ന് വർഗീയവാദിയായി പോകും.
വർഗീയവാദി വർഗീയവാദി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇന്ത്യയിലെ മറ്റേ ഈ വിവാഹത്തിൽ സ്ത്രീക്ക് പങ്ക് പങ്കാളിത്തമില്ല, പ്രാതിനിധ്യമില്ല, ഒരു റോളില്ല എന്നുള്ളത് പ്രസിദ്ധീകരിക്കാൻ ധൈര്യം കാണിച്ച ഇന്ത്യൻ എക്സ്പ്രസ് പത്രം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ അവസ്ഥ. അപ്പോൾ കേരളത്തിൽ വ്യാപകമായി സ്പെഷ്യൽ മാരേജ് ആക്ട് നടക്കുന്നുണ്ട്. ഇതിനെതിരെ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ഫത്വ എന്നും വരാത്ത എന്തുകൊണ്ടാണെന്ന് അറിയാൻ പാടില്ല. ഇങ്ങനെ ചെയ്യുന്നവരെ പുറത്താക്കുമോ? പേടിയുണ്ട് ഇപ്പോഴും. ഇപ്പോൾ നമ്മൾ ഇപ്പം ഞാനിപ്പോൾ പറഞ്ഞില്ലേ, ഒരു P V C pro vice chancellor M G university ഉണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് പറയാൻ വയ്യ, അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ട്.
ആ
കാരണം സമുദായത്തിലെ നിയമത്തിനെതിരെ,
പരസ്യമായി.
ശരീരത്തെ നിയമത്തിനെതിരെ വീണ്ടും കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞാൽ വലിയ തെറ്റാണ്.
ആ
ഇതെന്ത് തെറ്റാണ്? ഒരാൾ അധ്വാനിച്ച് ഉണ്ടാക്കുന്ന സ്വത്ത് സ്വന്തം മകൾക്ക് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പിതാവിൻ്റെ ഉത്തരവാദിത്തമല്ലേ?
അതെ.
ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്നത് തെറ്റാവുന്നത് എങ്ങനെയാണ്? അപ്പോഴാണ് ഈ കാടൻ നിയമം എത്രമാത്രം ഇവരെ പേടിപ്പെടുത്തുന്നു എന്ന് മനസ്സിലാവുന്നത്. അപ്പം നിയമം എന്ന് പറയുന്നത് നിലവിലുള്ള ശരീരത്തെ നിയമം സ്ത്രീക്കെതിരാണെന്ന് വളരെ വ്യക്തമാണ്. ഓരോ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരവും അമ്പതും അമ്പത്തഞ്ചും വയസ്സൊക്കെയുള്ള പത്തും അറുപതും വയസ്സുള്ള മുസ്ലിം ദമ്പതിമാർ വീണ്ടും വിവാഹം കഴിക്കുന്നതിലൂടെ തോറ്റുകൊണ്ടേയിരിക്കുകയാണ് എന്ത് ശരീരത്തെ നിയമം. ഇന്നലെ സുപ്രീം കോടതി തോപ്പിച്ചു.
സുപ്രീം കോടതി തോൽപ്പിച്ചു. വീണ്ടും കേരളത്തിലെ ആളുകൾ, വിദ്യാസമ്പന്നരായ ആളുകൾ, മക്കളെ സ്നേഹിക്കുന്നവർ ഈ കാടൻ നിയമത്തിന് എൻ്റെ മക്കളെ വിട്ടുകൊടുക്കാൻ, ഇരയാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും സ്പെഷ്യൽ മാരേജ് ആക്ട് അനുസരിച്ച് വിവാഹം കഴിക്കുക. ഇപ്പോൾ എണ്ണം കുറവായിരിക്കാം. എണ്ണം ഇപ്പോൾ നിങ്ങൾ ചോദിക്കും നൂറ്റി മുപ്പത്തൊന്ന് പേരല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഒരു ഉത്തരവുണ്ട്. നൂറ്റി മുപ്പത്തി മുപ്പത്തി മൂന്നോ അല്ലെങ്കിൽ നൂറ്റി ആകെ ഇരുന്നൂറ്റി എഴുപത്തേഴ്, രണ്ട് ജില്ലകളിൽ ഇരുന്നൂറ്റി എഴുപത്തേഴല്ലേ ഉള്ളൂ, മുസ്ലിം അത്രയല്ലോ എന്ന് ചോദിക്കാം. പക്ഷേ വേറെ കാര്യമുണ്ട്, ഒറ്റ മകൾ മാത്രമുള്ള കുടുംബങ്ങളാണ്.
ആ
ഒരു മകൾ മാത്രമുള്ള എത്ര മുസ്ലിം കുടുംബങ്ങളുണ്ട്?
വളരെ കുറവായിരിക്കും.
വളരെ കുറവാണ്. അപ്പോൾ അതിലെ ഭൂരിപക്ഷം ആളുകളും സ്വന്തം മകളുടെ ഭാവി ഉറപ്പിക്കാൻ വേണ്ടി മതശാസനയുടെ വേലിക്കെട്ടുകൾ, മതിൽക്കെട്ടുകൾ പൊളിച്ചു കളഞ്ഞ് മതേതര നിയമത്തിൻ്റെ, മതനിരപേക്ഷ നിയമത്തിലേക്ക് വരികയാണ്. അപ്പോൾ ഇവിടെ ഈ നാട്ടിൽ ഈ ഇങ്ങനെ നടക്കുന്ന ഓരോ വിവാഹവും ഊന്നി പറയുന്നത് ഈ നാട്ടിൽ പൊതു സിവിൽ നിയമം, യൂണിഫോം സിവിൽ കോഡ് വരണം എന്നല്ലേ?
ഈ ഇരുണ്ട കാലത്തായിരുന്നു അപ്പോൾ ഇത്രയും കാലം സ്ത്രീകൾ മുസ്ലിം സമുദായത്തിൽ ജീവിച്ചതെന്നല്ലേ നമ്മൾ മനസ്സിലാക്കുന്നത്?
ആണോ? എന്ത് തോന്നുന്നു?
ഉറപ്പല്ലേ?
എന്ത് തോന്നുന്നു?
ഇത്രയും അടിച്ചമർത്തപ്പെട്ട രീതിയിൽ കഴിഞ്ഞുകൊണ്ടിരുന്നു. അവരൊന്നും പുറത്ത് ശബ്ദിക്കാൻ പോലും ധൈര്യമില്ലാതെ
അപ്പോൾ ഈ പർദ്ദ ഇടുന്നതിനെ കുറിച്ച് പറയുന്നത് എന്താണ്? പുരുഷന്മാരുടെ നിങ്ങളുടെ സ്ത്രീകളിലെ കുട്ടികളൊക്കെ ഇപ്പം സൗദി അറേബ്യയിൽ, യു എ ഇയിലൊക്കെ പർദ്ദ ഉപേക്ഷിച്ച് അവിടുത്തെ രാജാക്കന്മാരുടെ മക്കൾ, സുൽത്താൻമാരുടെ മക്കൾ തന്നെ വരുമ്പോൾ നിങ്ങൾ ഈ ചക്കിൽ കയറ്റുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അയ്യോ ഞങ്ങളാരും പറയുന്നില്ല, സ്ത്രീകൾ സെലക്ട് ചെയ്യുന്നതാണ്, അവർ ഓപ്ഷനിലാണ്, അവർ ഓപ്റ്റ് ചെയ്യുന്നതാണ് എന്നാണ് പറയുന്നത്.
എന്ന് പൊതുവെ പറയുന്നത്.
ആ അവർ ഓപ്റ്റ് ചെയ്യുന്നതാണ്, പേടിച്ചിട്ട് അല്ലേ, ഭയന്നിട്ടാണ്.
അതെ,
അപ്പോൾ ഭയത്തിൻ്റെ ഒരു ഇരുമ്പ് മറയിൽ കല്യാണത്തിന് പങ്കെടുക്കാൻ കഴിയാതെ, സ്വന്തം പിതാവിൻ്റെ സ്വത്തിന് അർഹതയില്ലാതെ, ഉണ്ടെങ്കിൽ തന്നെ തുല്യതയ്ക്ക് അവകാശമില്ലാതെ കേരളത്തിലെ ഇന്ത്യയിലെ, ഞാൻ കേരളത്തിൽ നിന്ന് എടുത്തു പറയാൻ കാരണം വെച്ചാൽ കേരളത്തിലെ വിദ്യാസമ്പന്നരായ ആളുകളുള്ളത് മുസ്ലിം പെൺകുട്ടികളും കഴിയുകയാണ് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഞങ്ങളെ വർഗീയവാദികളെന്ന് വിളിച്ചാൽ ഞങ്ങൾ അഭിമാനത്തോടെ ആ വർഗീയവാദി പട്ടം ഏറ്റെടുക്കും.
മരണ അതെ അതെ അതെ.
അപ്പോൾ നിങ്ങൾ ചൂണ്ടിക്കാട്ടൂ, ഈ കേരളത്തിലെ ഹിന്ദുക്കളിലും ക്രിസ്ത്യാനികൾക്കിടയിലുമുള്ള ഇതുപോലത്തെ അനാചാരങ്ങളെക്കുറിച്ച് ഞങ്ങൾ നോക്കിയിട്ട് കാണുന്നില്ല, നിങ്ങൾ പറഞ്ഞാൽ അതും ഞങ്ങൾ ചർച്ച ചെയ്യാം.